Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ പ്രോപ്പർട്ടി തൃശ്ശൂർ ഇരിങ്ങാലക്കുട തൃപ്രയാർ വഴിയിൽ താണിശ്ശേരിയിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പത്തനാപുരം അമ്പലത്തിൻ്റെ അടുത്ത്, വളരെ തൊട്ടടുത്തൊന്നുമല്ല കേട്ടോ അമ്പലം. 10, 200, 300 മീറ്റർ ദൂരെയാണ് അമ്പലം. ക്രിസ്ത്യൻ പള്ളി 1 കിലോമീറ്റർ ദൂരമുണ്ട്. മുസ്ലിം പള്ളി ഒരു അര കിലോമീറ്റർ ദൂരമുള്ളൂ. 10 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂം, അല്ല 3 ബെഡ്റൂം, 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. റൂമുകളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത വലിപ്പം ഉണ്ട്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. മുൻവശത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും സ്ഥലം കുറവ് മതി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ സെറ്റിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഒരേ ഡിസൈനിലുള്ള 4 വീട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്, ഇരിങ്ങാലക്കുട തൃപ്രയാർ വഴിയിൽ, ഇരിങ്ങാലക്കുട തൃപ്രയാർ വഴിയിൽ താണിശ്ശേരി സെൻറ്ററിൽ നിന്നും ഉള്ളിൽ 1 കിലോമീറ്റർ ഉള്ളിൽ പത്തനാപുരം അമ്പലത്തിൻ്റെ അടുത്ത് 10 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം വീട്, 1300 സ്ക്വയർ ഫീറ്റ്. വില പറയുന്നത് 43 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 43 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.